ജില്ലാ പഞ്ചായത്ത് മത്സരത്തിൽ നമ്മുടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായ എ പി എൻ രാജൻ ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിനാണ് വിജയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷത്തിൽ ഉന്നതമായ വിജയം കൈവച്ചിരിക്കുകയാണ്. മുന്നൂറ് ശതമാനത്തോളം പ്രവചനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകളാണ് വിജയിച്ചിരിക്കുന്നത്. പ്രേക്ഷകരും അതുപോലെ വോട്ടർമാര് പ്രവർത്തകർ വളരെ ആനന്ദത്തിലാണ്. ജില്ലാ പഞ്ചായത്ത് തൃക്കലങ്ങോട് ഡിവിഷനിൽ നിന്ന് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി വിജയിച്ച നമ്മുടെ ബഹുമാനനായ എൻ എം രാജൻ അവറുകൾ കോണിച്ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷം, ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാത്ത അട്ടിമറി വിജയമെന്ന ചരിത്രത്തിൽ പറയാവുന്ന അത്രയുള്ള വലിയൊരു ഭൂരിപക്ഷത്തോടു കൂടെയാണ് വിജയിച്ചിരിക്കുന്നത്. ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടെ വിജയിച്ചിരിക്കുകയാണ് ബഹുമാനനായ എൻ എം രാജൻ അവറുകൾ. അദ്ദേഹം നമ്മുടെ സ്ഥാനാർത്ഥി നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് നേരിട്ട് ചോദിക്കാം.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ തൃക്കലങ്ങോട് ഡിവിഷനിൽ ജനങ്ങളെനിക്ക് വമ്പിച്ച ഭൂരിപക്ഷവും അംഗീകാരവും തന്നിരിക്കുകയാണ്. ഞാൻ തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ ഞാൻ ജനങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്നു. അത് ഞാൻ വീണ്ടും പറയുകയാണ്, ഞാൻ ജനങ്ങളോടൊപ്പം തന്നെയാണ്. പിന്നീട് ഇവിടെ ഭരിക്കുന്ന ഗവൺമെൻറ് ജനദ്രോഹമായ ജനദ്രോഹപരമായ പല പരിപാടികളും ഉണ്ട ഉണ്ടാക്കി വിലക്കയറ്റവും അതുപോലെ ജനങ്ങളുടെ ജീവിതത്തിന് ദുസ്സഹമായ രീതിയിലുള്ള കാര്യങ്ങളാണ് കേരള ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെയുള്ളൊരു വിധിയെഴുത്ത് കൂടിയായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഏതായാലും എല്ലാവർക്കും എന്നെ എനിക്ക് വോട്ടുകൾ ചെയ്ത് വിജയിപ്പിച്ച എല്ലാവർക്കും ഞാൻ എൻ്റെ അഭിനന്ദനങ്ങളും ആശംസകളും ഒക്കെ അറിയിക്കുന്നു. ഞാൻ ജനങ്ങളോടൊപ്പമാണ്, ഞാൻ ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് വിനീതപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ഇത്രയേറെ വിജയം നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു?
ഇത്രയേറെ വികസനം പ്രതീക്ഷിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ ഇത്രയേറെ പ്രതീക്ഷിച്ചില്ലായിരുന്നെങ്കിലും നല്ലൊരു ഭൂരിപക്ഷം എനിക്കുണ്ടാകുമെന്ന് എനിക്ക് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചപ്പോൾ ജനങ്ങൾ എന്നോടൊപ്പം നിന്ന ആ സപ്പോർട്ടീവ് കണ്ടപ്പോൾ ഞാൻ ഏതാണ്ട് ഊഹിച്ചിരുന്നു. എന്നാലും ജനങ്ങൾ എനിക്ക് വളരെയധികം വളരെയധികം വിജയമായിട്ടുള്ള തിളക്കമാർന്നൊരു വിജയമാണ് സമ്മാനിച്ചത്. അതിന് ഞാൻ ജനങ്ങളോടും എൻ്റെ യു ഡി എഫ് സംവിധാനത്തോടും, പ്രത്യേകിച്ച് യു ഡി എഫ് സംവിധാനത്തിൻ്റെ യു ഡി എഫ് നേതാക്കന്മാരും എല്ലാവരും യു ഡി എഫിൻ്റെ പ്രവർത്തകരും എല്ലാവരും ഒറ്റക്കെട്ടായി പടിപടിയായി നടത്തിയ പ്രവർത്തനവും അതിൻ്റെ സിസ്റ്റമാറ്റിക്കായിട്ട് നടത്തിയ പ്രവർത്തനങ്ങളിലും എല്ലാ നേതാക്കന്മാരും എല്ലാവരും അണികളും എല്ലാവരും ഒത്തൊരുമിച്ച് ഒറ്റക്കെട്ടായി ഒരു യാതൊരു അഭിപ്രായ അഭിപ്രായ വ്യത്യാസങ്ങളും അതുപോലെ ഒരു ഭിന്നസ്വരവും ഇല്ല ഇല്ലാതെ തന്നെ വളരെയധികം നല്ല രീതിയിൽ പ്രവർത്തിച്ചു. എല്ലാവരും വളരെയധികം എഫക്റ്റ് എടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്.
ഇനി മുന്നോട്ടുള്ള ജൽപ്പനങ്ങൾ എന്താണ്? വികസനപരമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തൊക്കെയാണ് നിങ്ങൾ മുന്നോട്ട് പ്രതീക്ഷിക്കുന്നത്?
അത് വികസനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഉണ്ണിയേട്ടൻ ചെയ്തു വെച്ച ഒട്ടേറെ ഒട്ടേറെ പ്രവർത്തികൾ പൂർത്തീകരിക്കാനും അതോടൊപ്പം ഉണ്ണിയേട്ടൻ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിരുന്നു. ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ണിയേട്ടൻ ഉണ്ടായിരുന്നു. ആ സ്വപ്നങ്ങളൊക്കെ പൂർത്തിയാക്കാതെ ഉണ്ണിയേട്ടൻ പോയി. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു തുടർച്ചയെന്നോണം ബാക്കി പരിപാടികൾ ആലോചിച്ച് ജനങ്ങളോടും അവിടുത്തെ അവിടെയുള്ള ജനപ്രതിനിധികളോടൊക്കെ ആലോചിച്ച് ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
Thank you, thank you, thank you. നമസ്കാരം. Thank you.